Bigg Boss season സിക്സിന്റെ ആദ്യ നാളുകളിൽ ശ്രദ്ധ നേടാൻ സാധിച്ച മത്സരാർത്ഥിയാണ് ജിന്റോ. തന്റെ നിഷ്കളങ്കതയാണ് ജിന്റോയെ ആരാധകരുടെ പ്രിയങ്കരനാക്കുന്നത്. വലിയ ശരീരവും കൊച്ചു മനസ്സുമെന്നാണ് ജിന്റോയെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴത്തെ ജിന്റോ പറഞ്ഞ തന്റെ ജീവിതകഥ ശ്രദ്ധ നേടുകയാണ്. ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലത്തെക്കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചുമൊക്കെ ജിന്റോ സംസാരിക്കുന്നുണ്ട്. നാലാം ക്ലാസ്സിൽ കരാട്ടെ പഠിക്കാൻ തുടങ്ങിയിരുന്നു. വീട്ടിൽ ദാരിദ്ര്യമായിരുന്നു അവസ്ഥ. അപ്പച്ചനും അമ്മച്ചിക്കും കൂലിപ്പണിയായിരുന്നു. ആ സാഹചര്യത്തിൽ കരാട്ടെ പഠിക്കാൻ പോവുക എന്നത് വലിയ കാര്യമാണ്. ഒൻപതിൽ പഠിക്കുമ്പോഴാണ് ബ്ലാക്ക് ബെൽറ്റ് എടുക്കുന്നത്. അന്നത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്ലാക്ക് ബെൽറ്റുകാരനായിരുന്നു താൻ. കരാട്ടെ പഠിക്കാൻ ഫീസ് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് പകരമായി താൻ ഓഡിറ്റോറിയം അടിച്ചു വാരുകയും തുടയ്ക്കുകയും ചെയ്യുമായിരുന്നുവെന്നാണ് ജിന്റോ പറയുന്നത്. തീരെ മെലിഞ്ഞതായിരുന്നു താൻ. അതിനെ പലരും കളിയാക്കിയിരുന്നു. അങ്ങനെയാണ് ജിമ്മിൽ പോകാൻ തുടങ്ങുന്നത്. അവിടെ വെച്ചും കളിയാക്കലുകൾ നേരിട്ടുവെന്നും ജിന്റോ പറയുന്നുണ്ട്. പിന്നീട് ഫിറ്റ്നസ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. തുടർന്നാണ് കാലടിയിൽ ജിം തുടങ്ങുന്നത്. അവിടെ നിന്നും വെച്ചടി വെച്ചടി കയറ്റമായിരുന്നുവെന്നും താൻ ട്രെയിൻ ചെയ്യിച്ച പലർക്കും സമ്മാനങ്ങൾ കിട്ടാൻ തുടങ്ങിയെന്നും ജിന്റോ പറയുന്നു. ഇന്ന് തനിക്ക് കേരളത്തിൽ മുഴുവൻ എട്ട് ജിമ്മുകളുണ്ടെന്നും ഉടനെ യു എസിലും ബാംഗ്ലൂരിലും ജിം ആരംഭിക്കുമെന്നും താരം പറയുന്നു. മാത്രമല്ല, താൻ വിവാഹമോചിതനാണ് എന്നും വേറൊരു കല്യാണം നോക്കുന്നുണ്ട് എന്നും ആലോചനകളൊക്കെ വരുന്നുണ്ട് എന്നും ജിന്റോ പറയുന്നു. എന്നാൽ നിലവിലിപ്പോൾ കല്യാണം വേണ്ടെന്നാണ് താൻ കരുതുന്നത്. വരുന്ന പെൺകുട്ടികളൊക്കെ ഫിലിം ചെയ്യാൻ സമ്മതിക്കാത്ത ആളുകളാണ്. സ്വാതന്ത്ര്യം കുറവാണ്. വിവാഹമോചനം തനിക്ക് ലഭിച്ച സ്വാതന്ത്ര്യമാണെന്നും ജിന്റോ പറയുന്നു. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് എത്താൻ പറ്റുന്നതിന്റെ പരമാവധി എത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നും താരം പറയുന്നുണ്ട്. ആദ്യ ഭാര്യയുമായി തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആയിരുന്നു. പരസ്പര ധാരണയോടെയാണ് തങ്ങൾ പിരിഞ്ഞതെന്നും ജിന്റോ പറയുന്നു. ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്ന് ബോധ്യപ്പെട്ടാൽ അപ്പോൾ തന്നെ പിരിയുന്നതാണ് നല്ലത്. വെറുതെ പരസ്പരം അടിയുണ്ടാക്കിയിട്ട് കാര്യമില്ല എന്നും ജിന്റോ പറയുന്നു. ഒരാളല്ലെങ്കിൽ വേറൊരാൾ ഉണ്ടാകുമെന്നും അച്ഛനും അമ്മയും ഒഴികെ വേറെ ആരെ വേണമെങ്കിലും മാറ്റാമെന്നും ജിന്റോ പറയുന്നു. മാത്രമല്ല, മുൻ ഭാര്യ പോലീസിലായിരുന്നുവെന്നും പത്ത് വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷമാണ് തങ്ങൾ പിരിയുന്നതെന്നും ജിന്റോ പറയുന്നുണ്ട്. തന്റെ കഷ്ടകാലത്തെല്ലാം മുൻ ഭാര്യ പിന്തുണ നൽകി കൂടെ ഉണ്ടായിരുന്നുവെന്നും ജിന്റോ പറയുന്നു. മാത്രമല്ല, പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സുഹൃത്തിനെയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടതെന്നും ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പര വിശ്വാസമാണെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജിന്റോ മനസ്സ് തുറന്നത്. അതേസമയം Bigg Boss Malayalam റിയാലിറ്റി ഷോയിൽ മിക്കപ്പോഴും ചർച്ചകളിൽ നിറയുന്ന മത്സരാർത്ഥികളാണ് ഫിറ്റ്നസ് ട്രെയിനർമാർ. ഇന്റർനാഷണൽ ബോഡി ബിൽഡർ, സെലിബ്രിറ്റികളുടെ ട്രെയിനർ തുടങ്ങിയ പ്രവർത്തന മേഖലയ്ക്ക് പുറമെ മോഡൽ എന്ന നിലയിലും തിളങ്ങിയിട്ടുണ്ട് ജിന്റോ. ബിഗ് ബോസ് സീസൺ സിക്സിൽ സത്യസന്ധമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന വ്യക്തിയാണ് ജിന്റോ എന്നാണ് ഇതിനോടകം തന്നെ പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ആദ്യ ദിവസങ്ങളിൽ നിരവധി വിമർശനങ്ങൾ നേരിട്ടുവെങ്കിലും ഇപ്പോൾ മികച്ച മത്സരാർത്ഥിയായി തുടരുകയാണ് ജിന്റോ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.